കാരണം ഇന്ന് ഒരു സന്തോഷ വർത്താനം ആ ന്യൂസ് കേട്ടതിൻ്റെ സ്പിരിറ്റിലാണ് ഞാൻ വീഡിയോയ്ക്ക് വരുന്നത്. ഞാൻ കഴിഞ്ഞ വേറെ ചില ആൾക്കാരെയും കൂടെ ഉദ്ദേശിച്ചാണ് ഈ പറയുന്നത്. കാരണം ഇവിടെ പ്രോ പാലസ്തീനും അല്ലാത്ത പാലസ്തീനും പിന്നെ ഡി വൈ എഫ് ഐ അങ്ങനെ ലോകത്തിലെ സകല സംഘടനകളും വീണ്ടും വാലും പൊക്കി ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും കൊടി പിടിച്ച് നടക്കുവാണ്. പക്ഷേ ഈ ഈ തീക്ഷ്ണത കൂടിയ ഭഗത് സിംഗിനികൾക്കും ഭഗത് സിംഗുകൾക്കും പറ്റുന്ന പറ്റാണിത്. അവർ കാരണം നിങ്ങളും പെടും. ഓർത്തോണം, ഈ സംഘടനാ പ്രവർത്തനത്തിൽ ഇറങ്ങുമ്പോൾ എല്ലാവരും ഓർത്തോണം ഞാൻ ഈ നടക്കുന്നുള്ളത്. റൈറ്റ് ടു സ്റ്റേ എന്നുള്ള സംഭവം, അതായത് I L ആറിനുള്ള സ്റ്റേ, അത് പത്ത് വർഷം ആക്കും എന്ന് ഏതാണ്ട് ഉറപ്പായി. അതിനി ചേഞ്ചുകളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, ഏതാണ്ട് ഉറപ്പാണ്. അത് എന്നെന്ന് മാത്രം അറിഞ്ഞാൽ മതി. എന്ന് മുതലാണ് ഈ പത്ത് വർഷം സീൻ മാത്രം അറിഞ്ഞാൽ മതി. ഹലോ ഫ്രണ്ട്സ്, ഇച്ചി കൊച്ചിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് എല്ലാവർക്കും അല്പ സന്തോഷം തരുന്ന ഒരു വാർത്തയാണ്. കാരണം ഭൂരിഭാഗം പേരും ആദ്യത്തെ വിസ പീരീഡ് ഏതാണ്ട് കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുന്നു. മൂന്ന് വർഷത്തെ വിസ പീരീഡ് കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുന്നു. അടുത്ത വിസ മാറാൻ വേണ്ടി ഈ ഇത്രയും നാൾ ഇവിടെ നിന്ന് ഈ നരകത്തിൽ നിന്ന് എനിക്ക് വേറൊരു മോചനം വേറൊരിടത്തോട്ട് വേണോ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കാലമാണ്. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ഒരു മാസം നമ്മളായിട്ട് വലച്ചുകൊണ്ടിരുന്ന റൂളുണ്ട്. പുതിയ മെമ്മോറാണ്ടം വന്ന് നൂറ്റി മുപ്പത്തെട്ട് വേണ്ടി മെമ്മോറാണ്ടം ഇറങ്ങി ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെ മൊത്തം പിഴിഞ്ഞുടച്ച് ഇല്ലാതാക്കി കളഞ്ഞ ഒരു സംഭവമായിരുന്നു ഈ കഴിഞ്ഞ ഒരു മാസം കടന്നുപോയത്. നമ്മളെല്ലാവരും അതേ പ്രശ്നത്തിൽ കൂടെ കടന്നുപോയി. ഇതിൽ ഏറ്റവും പ്രധാനമായിരുന്ന ഏറ്റവും ക്രൂക്കലായിട്ട് അവർ ഉണ്ടാക്കി വെച്ച റൂളായിരുന്നു, ഒരു എംപ്ലോയറുടെ കീഴിൽ നിൽക്കുന്ന ഒരാൾക്ക് ഇനിയും വേറൊരു എംപ്ലോയറുടെ കീഴിൽ വിസ മാറണമെന്നുണ്ടെങ്കിൽ ആ എംപ്ലോയറുടെ കീഴിൽ മൂന്ന് മാസം പോയി വർക്ക് ചെയ്യണം അത്രേ. എന്നിട്ട് ആ എംപ്ലോയർക്ക് തോന്നണം ഇവൻ ഞങ്ങൾക്ക് പറ്റിയവനാണെന്ന്, ഈ കാൻഡിഡേറ്റ് തോന്നണം ഈ പോ ചെല്ലുന്ന ഹോമിനകത്ത് സി ഒ എസ് കൊണ്ട് എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടാകില്ല, എനിക്ക് പറ്റിയൊന്നും കിട്ടത്തില്ലെന്ന്. ഞാൻ അന്ന് ആദ്യം ഈ ഈ സംഭവം കേട്ട അന്നേ ഞാൻ പറഞ്ഞു, ഇത് ഇങ്ങനെയാണ് ഉണ്ടാകുന്നതെങ്കിൽ, ഈ വീഡിയോ എൻ്റെ സംശയമുള്ളവർക്ക് എൻ്റെ പഴയ വീഡിയോസ് എടുത്ത് നോക്കാം, ഇത് ഇങ്ങനെയാണ് ഉണ്ടാകുന്നതെങ്കിൽ ഇതൊരു മോഡേൺ സ്ലേവറിയാണ്. ഗവൺമെൻറ് അറിഞ്ഞുകൊണ്ട് തന്നെ ബോണ്ട് പീരീഡ് എന്നൊരു സിസ്റ്റം കൊണ്ടുവരികയാണ് ചെയ്യുന്നത്, അല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് നേഴ്സിങ്ങിനും മറ്റുള്ള ജോലികൾക്കകത്തൊക്കെ ഇത് കൊണ്ടായിരുന്നു. ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ എവിടെയും കയറി കഴിയുമ്പോൾ അവരുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ വാങ്ങിച്ചു വെക്കുക, അവർ പറയുന്ന പീരീഡ് കംപ്ലീറ്റ് ചെയ്യാതെ ആ സർട്ടിഫിക്കറ്റ് റിലീസ് ചെയ്ത് തരത്തില്ല. അങ്ങനെ റിലീസ് ചെയ്തില്ലെങ്കിൽ നമുക്ക് അവിടെ ഇറങ്ങി പോകാൻ പറ്റത്തില്ല. വേറെ ജോലിക്ക് കയറണമെന്നുണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റ് വേണമല്ലോ. സോറി, പറയുന്ന ഇച്ചിരി സ്പീഡ് കൂടുതലാണ്, അല്പം സ്പിരിറ്റ് കൂടിപ്പോയതുകൊണ്ടാണ്. കാരണം ഇന്ന് ഒരു സന്തോഷ വർത്താനം ആ ന്യൂസ് കേട്ടതിൻ്റെ സ്പിരിറ്റിലാണ് ഞാൻ വീഡിയോയ്ക്ക് വരുന്നത്. ഞാൻ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് യാത്രകൾ തന്നെയാണ്, അതുകൊണ്ട് വീഡിയോ ചെയ്യാനൊന്നും നേരം കിട്ടുന്നില്ല. കുടുംബത്തോടൊപ്പം എൻജോയ് ചെയ്യുന്ന ടൈമാണ് സമ്മർ, അത് യു കെയുടെ പ്രത്യേകതയാണ്. അപ്പം ഏറ്റവും കൂടുതൽ യാത്രകൾ തന്നെ നടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇരുന്നൊരു ഒരു വിഷയത്തെക്കുറിച്ച് പഠിച്ച് വർത്തമാനം പറയാൻ വേണ്ടി പറ്റുന്നില്ല. പക്ഷേ ഇന്നിങ്ങനെ ഒരു ന്യൂസ് കേട്ടത് ഭയങ്കര സന്തോഷമായതുകൊണ്ടാണ് ഇന്ന് തന്നെ ഓടി ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ഞങ്ങൾ അന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആ പ്രശ്നം, അതായത് ഈ പറഞ്ഞ പോലെ ഒരു എംപ്ലോയറുടെ കീഴിൽ നിന്ന് വേറൊരു എംപ്ലോയറുടെ കീഴിലേക്കുള്ള സി ഒ എസ് കിട്ടാൻ വേണ്ടി അവിടെ പോയി മൂന്ന് മാസം വർക്ക് ചെയ്യണം. ആദ്യം ഞാൻ ഓർത്തത് പാർട്ട് ടൈം ആയിരിക്കും. ഓക്കെ, ഇവിടെ നമ്മൾ ഫുൾ ടൈം വർക്ക് ചെയ്യുന്ന ഒരു ഹോമിനകത്ത് അല്ലെങ്കിൽ ഒരു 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 വർക്ക് പ്ലേസിൽ, എന്നിട്ട് നമ്മൾ അപ്പുറത്തെ വർക്ക് പ്ലേസിൽ പോയി ട്വൻറ്റി അവേഴ്സ് വർക്ക് ചെയ്യുന്ന ഒരു റൂൾ ഉണ്ടല്ലോ, അത് വർക്ക് ചെയ്ത് കൊടുത്താൽ മതി എന്നുള്ളതാണെങ്കിൽ ഓക്കെ, അങ്ങനെ ന്യായമാണല്ലോ. അഞ്ച് ദിവസം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം തീരാനുള്ള പ്രശ്നമേ ഉള്ളൂ എന്നുള്ളതാണ് ഞാൻ കണക്കൂട്ടിക്കൊണ്ടത്. പക്ഷേ ഞങ്ങളുടെ കെയർ ഹോം സെറ്റപ്പിലുള്ള പല മാനേജേഴ്സിനും ഞാൻ അറിഞ്ഞു അങ്ങനെയല്ല അതിൻ്റെ ഉത്തരം. ഫുൾ ടൈം തന്നെ അപ്പുറത്ത് പോയി വർക്ക് ചെയ്യണം. അതെങ്ങനെ സാധ്യമാകുന്ന കാര്യമാണ്? ഫുൾ ടൈം വർക്ക് ചെയ്യാൻ പറ്റത്തില്ല, നമ്മൾക്ക് ലീഗലി ഫുൾ ടൈം അപ്പുറത്ത് പോയി വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇത് എന്താണ് ലൂപ്പ് ഹോൾ എന്ന് മനസ്സിലാകാൻ മേല, ഇതൊരു സ്ലേവറി അല്ലേ എന്നുള്ള രീതിയിൽ പല പല സോളിസിറ്റേഴ്സ് നമ്മൾ വിളിച്ചു ചോദിച്ചു, പല immigration അഡ്വൈസേഴ്സിനോട് കോൺടാക്ട് ചെയ്തു, പല കൺസൾട്ടൻസ് നമ്മൾ സംസാരിക്കാൻ ശ്രമിച്ചു. എല്ലാവരും തന്ന ഉത്തരം എല്ലാവർക്കും ആ പറയുന്ന ആ നൂറ്റി മുപ്പത്തെട്ട് പേജാണ് എല്ലാവർക്കും മനസ്സിലായി. അതിനകത്ത് പറഞ്ഞ വെച്ച് അപ്പുറത്തെ എംപ്ലോയർ അടുത്ത്, ഇനിയും പോകുന്ന പുതിയ എംപ്ലോയർ അടുത്ത് നിങ്ങളെ ആരാണോ റിസീവ് ചെയ്യാൻ തയ്യാറെടുക്കുന്നത്, അല്ല സി ഒ എസ് തരാൻ തയ്യാറെടുക്കുന്ന എംപ്ലോയർ, അവരുടെ കീഴിൽ നിങ്ങൾ മൂന്ന് മാസം വർക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞങ്ങളുടെ അങ്ങനെ രേഖ വേണം. അങ്ങനെ മൂന്ന് മാസം വർക്ക് ചെയ്തിട്ട് രേഖ വേണം, ഇതാണ് പറയുന്നത്. ഇതിൻ്റെ പുറകെ ഒത്തിരിയേറെ ആൾക്കാർ വിളിച്ചു. ഞാൻ എല്ലാവരോടും ഒരേ വാചകം തന്നെ വീണ്ടും പറയുന്നു, വീണ്ടും ഈ വീഡിയോ ഞാൻ ആവർത്തിക്കുന്നു. ഞാൻ immigration അഡ്വൈസർ അല്ല, ഞാനൊരു സോളിസിറ്റർ അല്ല, ഞാൻ സോളിസിറ്റർ ഫേമുകളോട് അലൈൻഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളെയല്ല. ഒത്തിരിയേറെ വ്ളോഗ് ചാനലുകളും ഒത്തിരിയേറെ പ്രശസ്തരായ യു കെയിലെ വ്ളോഗേഴ്സും അവർക്ക് സപ്പോർട്ടിംഗ് ആയിട്ട് immigration സോളിസിറ്റേഴ്സും ഒത്തിരിയേറെ സീനിയറായിട്ടുള്ള ആൾക്കാരൊക്കെ അവർക്ക് കൂടെ ഉണ്ട്. എനിക്കങ്ങനത്തെ ആൾക്കാരും കൂടില്ല. ഇത് ഞാനും എൻ്റെ വൈഫും നടത്തുന്ന ഒരു ഒറ്റയാൾ പ്രസ്ഥാനമാണ്. ഇവിടെ ഞങ്ങൾക്ക് ഉപദേശം കൊടുക്കാന്ന് പറയാൻ വേണ്ടി റെഡി റെഡി റെഡിമണിയായിട്ടുള്ള ഉപദേശമൊന്നും ഞങ്ങളുടെ ഇല്ല. ഞങ്ങളുടെ അനുഭവങ്ങളിലുള്ള കാര്യങ്ങൾ, ഞങ്ങൾ കേൾക്കുന്ന, ഞങ്ങളുടെ ചുറ്റും നടക്കുന്ന, ഞങ്ങൾക്ക് ജെനുവിൻ തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ പറയത്തുള്ളൂ. അല്ലാതെ നാട്ടുകാരെ സൂചിപ്പിക്കാൻ വേണ്ടിയോ ഏജൻസിക്ക് സന്തോഷമാകാൻ വേണ്ടിയോ കളിക്കുന്ന പരിപാടികളൊന്നും ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല. അത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് പറയാൻ കാര്യം, ഈ ന്യൂസിനകത്ത് ഒരു വമ്പൻ ചേഞ്ച് ഉണ്ടായിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഒരു ചേച്ചി, ഞങ്ങൾക്ക് അത്രേ പറയുന്നുള്ളൂ, ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ ഹോമിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നൊരു ചേച്ചി ഈ റൂള് വരുന്ന സമയത്ത്, അതായത് ഇരുപത്തിരണ്ട് ഏപ്രിൽ ജൂലൈ സമയത്ത്, ഇരുപത്തിരണ്ട് ജൂലൈ ആയിരുന്നു റൂള് മാറുന്നത്. ഇരുപത്തിരണ്ട് ജൂലൈക്ക് സി ഒ എസ് ഇഷ്യൂ ചെയ്യണം. അന്ന് ആ പറയുന്ന എല്ലായിടത്തും ഒരേ ഉത്തരമാണ് ഈ പുള്ളിക്കാരിക്ക് കിട്ടുന്നത്. കാരണം പുള്ളിക്കാരി അപ്പോൾ ആ ആ നിൽക്കുന്ന ആ ഹോമിൽ നിന്ന് കുറച്ച് നോർത്തിലുള്ള സൈഡിലുള്ള ഒരു ഹോമിലേക്ക് പോകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞ് റെഡിയായിട്ട് നിൽക്കുകയായിരുന്നു. പുള്ളിക്കാരിക്ക് അവിടെ സി ഒ എസ് ഇഷ്യൂ ചെയ്യാൻ അവർ തയ്യാറാണ്. പ്രശ്നം കിടക്കുന്നത് ഈ റൂള് ബാധകമാണോ അല്ലയോ എന്ന് മാത്രം അറിയണം. അവിടുത്തെ അത് പ്രോപ്പർ ഇംഗ്ലീഷ് ഹോമാണ്, അവർക്ക് അതിനെക്കുറിച്ച് കാര്യമായിട്ടൊന്നും അറിയത്തില്ല. ഇവിടുന്ന് പുള്ളിക്കാരിക്ക് നമ്മൾ ഒത്തിരി പേരുടെ നമ്പർ കൊടുത്തു, ഒത്തിരി സോളിസിറ്റേഴ്സിൻ്റെ നമ്പർ കൊടുത്തു, ഒത്തിരി പേരെ വിളിക്കാനായിട്ട് നമ്മൾ ഇതിന് വിസ കഴിഞ്ഞിടയ്ക്ക് അപ്ലൈ ചെയ്യുകയും ഡീൽ ചെയ്യുകയും ചെയ്ത ആൾക്കാരുടെ കൊടുത്തു, പല ഹോമുകളുടെ അഡ്മിൻസിൻ്റെ നമ്പർ കൊടുത്തു. എല്ലാവരും ഒരേപോലെ പുള്ളിക്കാർക്ക് ഉപദേശം കൊടുത്തു. ഇഷ് വിസ ഇഷ്യൂ ചെയ്യുവാണെങ്കിൽ ഇരുപത്തിരണ്ടാം തീയതിക്ക് മുമ്പ് ഇഷ്യൂ ചെയ്യണം. ഇരുപത്തിരണ്ടാം തീയതി കഴിഞ്ഞ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ആ വിസ ഇഷ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ മൂന്ന് മാസം നിങ്ങൾ അവിടെ പോയി വർക്ക് ചെയ്യണം. പുള്ളിക്കാരി അതെങ്ങനെ ചെയ്യാൻ പറ്റും? അതാണ് പ്രോബ്ലം. അതെങ്ങനെ ചെയ്യാൻ പറ്റും? അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഈ പുള്ളിക്കാരി പല രീതിയിൽ ശ്രമിച്ചു ഇതിനൊരു ഉത്തരം കിട്ടാൻ വേണ്ടി. പക്ഷേ പുള്ളിക്കാരി ഓൾറെഡി എല്ലാം പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. പുള്ളിക്കാരിക്ക് പോയേ പറ്റൂ, വേറെ വഴിയില്ല. വിസയ്ക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റൂ എന്നുള്ളത് മാത്രമായിരുന്നു ചോദ്യം. എല്ലാ ഒരു ഉത്തരങ്ങളും കിട്ടാതായത്, അല്ലെങ്കിൽ പുള്ളിക്കാരി എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഉത്തരവും പുള്ളത്തിന് കിട്ടത്തില്ല, അല്ലെങ്കിൽ അതിനൊരു ലൂപ്പ് ഹോൾ ഇല്ല, അതിനൊരു കുറുക്ക് വഴികളൊന്നും പുള്ളിക്കാരുടെ മുമ്പിൽ ആർക്കും കൊടുക്കാൻ വയ്യാത്തൊരവസ്ഥയിൽ അവരുടെ അവിടുത്തെ ആ പുതുതായിട്ട് ചെല്ലുന്ന ഹോമിൻ്റെ മാനേജർ തീരുമാനിക്കുന്നു. എനിക്ക് തോന്നുന്നത് ഇത് പുതുതായിട്ട് ഇവിടെ ജോയിൻ ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമുള്ള റൂളായിരിക്കണം. കാരണം ഇതെന്തുകൊണ്ട്, ഇതെങ്ങനെയാണ് പ്രാക്ടിക്കലി പോസിബിൾ ആദ്യ റൂള്, നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. അപ്പം പൈസ ഒന്നും അവർ എടുക്കാൻ റെഡിയല്ല, പുള്ളിക്കാർ തന്നെ റിസ്ക് എല്ലാം എടുക്കണമായിരുന്നു. പക്ഷേ അവർ സി ഒ എസ് ഇഷ്യൂ ചെയ്യാൻ റെഡിയാണ്. ആ ഇരുപത്തിരണ്ടാം തീയതിക്ക് വേണമെങ്കിൽ സി ഒ എസ് ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നോക്കി നോക്കിയിരുന്നാൽ നടന്നില്ല. ഏ ഇരുപത്തിരണ്ടാം തീയതി കഴിഞ്ഞാണ് ഇഷ്യൂ ചെയ്തത്. പക്ഷേ ഇരുപത്തിരണ്ടാം തീയതി അല്ല ഇരുപത്തിരണ്ടാം തീയതി മുമ്പ് ഇഷ്യൂ ചെയ്തത്. പക്ഷേ ഈ പറഞ്ഞ ഈ പ്രോബ്ലം പുള്ളിക്കാരിക്ക് ഉണ്ടാകുമോ ഇല്ലെന്ന് മാത്രമാണ് അറിയേണ്ടിയിരുന്നത്. ഈ മൂന്ന് മാസം വർക്ക് ചെയ്യുന്ന സീൻ പുള്ളിക്കാരിക്ക് ബാധകമാണ് വരുന്നത്. എന്താണെങ്കിലും ഈ ആപ്ലിക്കേഷൻ കൊടുത്ത അന്ന് മുതൽ ഞങ്ങളെല്ലാം മാറി മാറി, ഇത്ര നാളും പുള്ളിക്കാരി ഞങ്ങളെ വിളിക്കായിരുന്നെങ്കിൽ ഇപ്പം ഞങ്ങളെല്ലാം മാറി മാറി പുള്ളിക്കാരെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായി എന്തായി എന്ന് ചോദിച്ച് ഞാൻ ഈ കൂട്ടുകാരൻ വഴി പുള്ളിക്കാരെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഏതായാലും കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് പുള്ളിക്കാരുടെ വിസ അടിച്ച് കിട്ടി.
ആ പുള്ളിക്കാരിക്ക് ഒരു തരത്തിലുള്ള ഇങ്ങനത്തെ ലെറ്റേഴ്സ് ഒന്നും ചോദിച്ചില്ല, മറ്റേ ഹോമിൽ വർക്ക് ചെയ്യുന്ന രേഖകളൊന്നും ചോദിച്ചില്ല. സാലറി സ്ലിപ്പ് അവർ കൊടുത്ത് എന്തൊക്കെ സാധാരണ നമ്മളൊരു വിസ മാറാൻ വേണ്ടി കൊടുക്കുന്ന എന്തൊക്കെ രേഖകളുണ്ട് അത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പെർഫെക്റ്റ് ഓൾറൈറ്റ്, പുള്ളിക്കാരിക്ക് വിസ അടിച്ച് കിട്ടി. അതൊരു സന്തോഷവർത്താനമാണ്. കാരണം ഇവിടെ ഇപ്പോൾ നിന്നുകൊണ്ടിരിക്കുന്ന മൂന്ന് വർഷം വിസയാകുമോ, രണ്ട് വർഷം വിസയാവോ, ഒരു വർഷം വിസയാവോ ചെയ്താൽ നിങ്ങൾ പല സ്ഥലങ്ങൾക്കകത്തും പലരും ഭയങ്കരമായിട്ട് ബുള്ളി ചെയ്യപ്പെടുന്നുണ്ട്, പല സ്ഥലങ്ങൾക്കകത്ത് സാക്ക് ചെയ്യപ്പെടുന്നുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാർക്കെല്ലാം ഇതൊരു ഇതൊരു ഒരു ഒരു എക്സെപ്ഷണൽ കേസായിട്ട് എടുക്കാം. നമ്മൾ വിചാരിച്ചിരുന്ന ആ അർത്ഥത്തിലല്ല ആ റൂൾ വന്നിരിക്കുന്നത്. നിങ്ങൾ ഇവിടെ നിൽക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപക്ഷെ ഈ മൂന്ന് മാസം അപ്പുറത്ത് പോയി വർക്ക് ചെയ്യണം എന്നുള്ള റൂള് ബാധകമായിരിക്കില്ല. കാരണം ഈ പുള്ളിക്കാരിക്ക് വിസ അടിച്ചെങ്കിൽ ഇനിയുള്ള മറ്റുള്ള ആൾക്കാർക്ക് വിസ അടിക്കാമല്ലോ. അപ്പോൾ നിങ്ങളിനി വേറൊരിടത്ത് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവർ നിങ്ങളോട് പറയാൻ ശ്രമിക്കുകയാണ്, ഇല്ല മൂന്ന് മാസത്തെ അപ്പുറത്തുള്ള വർക്ക് വർക്ക് എക്സ്പീരിയൻസിൻ്റെ ലെറ്റർ കാണിക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെ അല്ലാതെയും വിസ അടിക്കാൻ ചാൻസ് ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാൻ വേണ്ടി ഞാനിങ്ങനെ ഒരു ബ്ലോഗിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യുക. ഇത് ഒത്തിരിയേറെ നമ്മൾ പടര് കൂടിയ പാമ്പ് ചാകൽ പറയും, അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആർക്കും ക്ലാരിറ്റി ഒന്നുമില്ല, ഒരാൾക്കും ഒരു ക്ലാരിറ്റി ഇല്ല. കാരണം ഈ റൂള് മാറിയിട്ട് ഒരു മാസം പോലും ആയിട്ടില്ല, ആർക്കും വലിയ ക്ലാരിറ്റി ഒന്നുമില്ല എന്നതാണ് നടക്കുന്നത്, എന്നെ ഇനി ഉണ്ടാകാൻ പോകുന്നൊക്കെ. ചിലപ്പം ആയിരിക്കുന്ന കേസ് വർക്കർക്ക് പോലും അറിയത്തില്ലായിരിക്കും എന്നാ ഇവിടെ നിലവിലുള്ള റൂൾ എന്നുള്ളത്. എനിവേ, ഏതായാലും ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യുക. നിങ്ങൾ ആരെങ്കിലും വിസ മാറാൻ വേണ്ടി നോക്കിയിട്ടുണ്ടെങ്കിൽ don't wait, just apply now. എന്താണ് ഇപ്പോൾ റീസെൻ്റ് ഉണ്ടായിരിക്കുന്ന ചേഞ്ചസ് എന്ന് ഇപ്പോൾ ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങൾ ഒത്തിരി പേരിട്ട് തല്ലി അലച്ച് വിഴുപ്പലക്കി കളഞ്ഞൊരു വിഷയമാണെങ്കിലും ഞാൻ ജസ്റ്റ് ഒരു സംക്ഷിപ്തമായിട്ട് ഒന്നുകൂടെ പറഞ്ഞു വെക്കുവാണ് എന്തൊക്കെ മാറ്റങ്ങൾ നമ്മുടെ ചുറ്റും ഇപ്പോൾ ഉണ്ടായി. ദയവ് ചെയ്ത് മനസ്സിലാക്കുക, നിങ്ങളുടെ ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ ലിസ്റ്റ് പോയി കഴിഞ്ഞു, അതിൻ്റെ കാലാവധി കഴിഞ്ഞു. ഇനി മുതൽ immigration salary list I S L എന്ന് പറഞ്ഞ ലിസ്റ്റ് പ്രാബല്യത്തിൽ വന്നു. ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സംശയം വളരെ ആൾക്കാരെടുത്ത് നോക്കുക. അതായത് പത്ത് നൂറ്റൻപത് ജോലികൾ കിടന്നിരുന്നത്തുനിന്ന് ഇപ്പം എല്ലാം കൂട്ടി ആകെ ഒരു പത്തോ പതിനഞ്ച് ജോലിയോ പത്തോ പതിനെട്ടോ ജോലി ചെയ്യത്തുള്ളൂ. കോഡുകൾ വളരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെയാണ് കോഡുകൾ, ഏതൊക്കെ കോഡുകൾ അവൈലബിൾ ആണ്, ഏതൊക്കെ ജോബ് കോഡാണെന്നുള്ളത്. ഇനി ജോബ് കോഡ് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളുടെ ജോബ് കോഡ് ഇന്നതായിരുന്നു, അപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ ഏത് ജോബ് കോഡിൽ ഞങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്? നേഴ്സുമാരുണ്ട്, ഫാർമസിസ്റ്റ് ഉണ്ട്, എക്സ്റേ ടെക്നീഷ്യൻസ് ഉണ്ട്, റേഡിയോഗ്രാഫേഴ്സ് ഉണ്ട്, അങ്ങനെ പലരുടെ ഉണ്ടല്ലോ. മ്യൂസിക് ആർട്ടിസ്റ്റുകൾക്ക് വരെ ഇപ്പോഴും വിസയുണ്ട്. കട്ടയെടുക്കുന്ന ബ്രിക്ക് ലെയർ അവർക്ക് ഇപ്പോഴും വിസയുണ്ട്. ഇവർക്കെല്ലാം ഇപ്പോഴും വിസയുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന ലോകത്തുള്ള സകല ജോബ് എടുത്ത് കളയേണ്ടതില്ല, ഇപ്പോഴും വിസയുണ്ട് ഇതിനകത്ത്. അത് വേറൊരു കഥ പറയാൻ വേണ്ടി കിടക്കുന്നു. ഇനി I S L എന്നുള്ള ലിസ്റ്റിനകത്ത് നിങ്ങൾ നോക്കുക, അതിനകത്തൊരു ജോബ് കോഡ്, നിങ്ങൾക്ക് ജോബ് കോഡ് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, അതിനുവേണ്ടി ഞാൻ വേറൊരു ടൂളോട് കൊടുക്കാം. അതിനൊരു ഒരു പുതിയ ടൂൾ ഇവർ കൊടുക്കുന്നുണ്ട്, ജോബ് കോഡുകൾ കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള C A S O T കാസ്കോട്ട് എന്ന ടൂൾ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് നമ്മുടെ ഒക്യുപ്പേഷൻ കോഡ് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ അതിന് വിസയുണ്ടോ, അതിനിപ്പം നിലവിൽ എത്രയാണ് വേണ്ട സാലറി, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അവിടെ ഇറങ്ങി വരുന്നൊരു ടൂളുണ്ട്. ആ ടൂളിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കാം, അത് ഹെൽപ്ഫുൾ ആയിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ പറയുന്നത്. എനിവേ, ഈ ലിസ്റ്റിനകത്ത് ഇപ്പം ഈ കൊടുത്തിരിക്കുന്ന തത്വത്തിൽ ഇത് ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റ് തന്നെയാണ്. എന്തൊക്കെയാണ് ഇവിടെ ജീ ഇവിടെ ജോലിക്ക് ആവശ്യമായിട്ടുള്ള തസ്തികകൾ, ആ തസ്തികകളെല്ലാം വീണ്ടും ഒരു പുതിയ ഓമനപ്പേരിൽ പുതിയ ലിസ്റ്റോട്ട് ആഡ് ചെയ്തിരിക്കുന്നു. ഇവിടെയുള്ള തൊഴിൽ വിടവ് നികത്താൻ വേണ്ടി തൊഴിലുടമകളെ സഹായിക്കുക എന്നുള്ളത് ഈ ദൗത്യം തന്നെയാണ് ഈ ലിസ്റ്റിനും. പണ്ടും അത് തന്നെയായിരുന്നു ദൗത്യം. പക്ഷേ ഇപ്പോൾ ഈ പുതിയ പേര് ഓമനപ്പേരിലിട്ടാണല്ലോ എല്ലാം ഇറക്കിയ ശീലം. അതുകൊണ്ട് ഇപ്പോൾ പുതുതായിട്ടൊരെണ്ണം ഉണ്ടാകുന്നു. ഒരു ഗുണമുള്ളത്, ഈ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ജോലികൾക്കൊക്കെ മറ്റുള്ള ജോലികളെക്കാട്ടിലും ത്രഷോൾഡ്, സാലറി ത്രഷോൾഡ് കുറവാണ്. മറ്റുള്ള ജോലിക്കൊക്കെ മുപ്പത്തയ്യായിരം അല്ലെങ്കിൽ നാൽപ്പത്തിരണ്ടായിരം വേണമെന്ന് പറയുമ്പം ഇത് അത്രയും വേണ്ട, ഇരുപത്തെണ്ണായിരത്തിനും ഇരുപത്തൊമ്പതിനായിരത്തിനും ഒക്കെ നമുക്ക് കയറിപ്പോകാം, ആ ജോലിക്കകത്ത് കയറിപ്പോകാം. അങ്ങനെ ഒരു ഗുണമുണ്ട്. അതാണ് ഈ I S L കൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം. ശമ്പള പരിധിക്കത്തെ ഇളവുകൾ പ്രധാനമായിട്ടും സ്കിൽഡ് വർക്കർ അല്ലെങ്കിൽ ഹെൽത്ത് കെയർ വർക്കർ എന്നുള്ള വിഷ വിസയ്ക്ക് അപേക്ഷിക്കാൻ വേണ്ടിയാണത്. മറ്റുള്ള വിസകളെക്കാട്ടിലും ഏതാണ്ടൊരു എൺപത് ശതമാനത്തോളം കുറഞ്ഞ നിരവ നിരക്കിൽ നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും, ഈ വിസ അപ്ലൈ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഈ ലിസ്റ്റിനകത്ത് ഇത് പെടുത്തുന്നത്. വേറൊരു ഡൗട്ടാണ് എല്ലാവരും ചോദിക്കുന്നത്, എൻ്റെ ഹോമുകാർ റെഡിയാണ് അല്ലെ എൻ്റെ എംപ്ലോയർ റെഡിയാണ് എനിക്ക് നാൽപ്പത്തിരണ്ട് മണിക്കൂർ അല്ലെങ്കിൽ നാൽപ്പത്താറ് മണിക്കൂർ എൻ്റെ വർക്ക് ടൈം എഴുതി തരാൻ വേണ്ടി, അത് വെച്ച് കണക്ക് കൂട്ടിയാൽ എനിക്ക് സാലറി ത്രഷോൾഡിന് മുകളിൽ പോകും, അപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നതിന് കുഴപ്പമുണ്ടോ? ഇവരുടെ റൂളും അപ്ഡേഷനും അനുസരിച്ച് സൈറ്റുകൾക്കകത്ത് കൊടുത്ത് ഞാൻ ക്ലിയറായിട്ട് ആ ലിങ്കിനകത്ത് നിങ്ങൾ വായിച്ച് നോക്കിയാൽ മതി. ഞാൻ കൊടുത്തിരിക്കുന്നത് ക്ലിയറായിട്ട് പറയുന്നുണ്ട്, മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ചാണ് മണിക്കൂർ ഒരാഴ്ചത്തെ നിങ്ങളുടെ പ്രവൃത്തി പരിചയ പ്രവൃത്തി സമയം എന്ന് പറയുന്നത് മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ചാണ്. അതിനുശേഷം എംപ്ലോയർക്ക് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എടുക്കുകയോ ചെയ്യാം. പക്ഷേ ഇവർ കണക്ക് കൂട്ടാൻ പോകുന്ന ടൈം അത് തന്നെയാണ്. ആ ടൈമിൻ്റെ എമൗണ്ട് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ എമൗണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം മിനിമം സാലറി എത്ര ആയിരിക്കണം ഒരു ഒരു മണിക്കൂറിന്? അങ്ങനെയാണ് നിങ്ങളുടെ സാലറി ത്രഷോൾഡ് തീരുമാനിക്കുന്നത്. പിന്നെ സാധാരണ നിരക്ക്, അത് രണ്ട് റേറ്റ് വന്നിരിക്കുന്നു, സ്റ്റാൻഡേർഡ് റേറ്റും ലോ റേറ്റും എന്ന് പറഞ്ഞാൽ രണ്ട് റേറ്റ് വന്നിരിക്കുന്നു. ഇത് എങ്ങനെയാണ് ബാധകം, ആർക്കാണ് ബാധകം? ചില ആൾക്കാർക്ക് മാത്രമേ ആ ലോ റേറ്റ് എന്ന് പറയുന്ന സാലറി ത്രഷോൾഡ് കിട്ടത്തുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ മിക്ക അപേക്ഷകരും, മിക്കവാറും എല്ലാ വിസക്കാരും ഏതാണ്ട് അവർ അവർ ഏൺ ചെയ്യേണ്ട സാലറിയുടെ മിനിമം എന്ന് പറയുന്നത് മുപ്പത്തെണ്ണായിരത്തി എഴുന്നൂറ് പൗണ്ടാണ്. അത്രയും മിനിമം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ സാലറി ത്രഷോൾഡ് നിങ്ങൾ മീറ്റ് ചെയ്യുന്നുള്ളൂ. എഡ്യൂക്കേഷൻ ത്രഷോൾഡ് വേറെയുണ്ട്, ഡിഗ്രി ലെവലായിരിക്കണം എന്നുള്ളത്. അതല്ലാതെ സാലറി ത്രഷോൾഡ് മീറ്റ് ചെയ്യണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിന് താഴെയാണ് നിങ്ങളുടെ മിനിമം വേജ് എങ്കിൽ, അത് മീൻസ് അങ്ങനെ നിങ്ങളുടെ കിട്ടുന്ന മിനിമം പെർ ആനം സാലറി എങ്കിൽ ആ ആ ജോലിക്ക് അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല, അതിന് വിസ അടിക്കില്ല. ഇതാണ് ഇതിൻ്റെ ഉത്തരം. മുമ്പുണ്ടായിരുന്ന ഇരുപത്താറായിരത്തി ഇരുന്നൂറ് എന്ന പദ ആ പരിധിയിൽ നിന്ന് ഏതാണ്ട് അൻപത് ശതമാനത്തോളം വർധനവ് ഉണ്ടാക്കിയിട്ടാണ് ഈ ആൾക്കാരെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി ഇവർ ഈ കളി കളിച്ചത്. അത് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്, ഒത്തിരിയേറെ ആൾക്കാർ ആ സാലറിക്ക് മാറാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് ഇവിടെ വിട്ടു പോകുന്നുണ്ട്. നമ്മൾ അറിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. ഒത്തിരിയേറെ ആൾക്കാർ ഇവിടെ വിട്ടു പോകുന്നുണ്ട്. ഇനി health and social care health വിഭാഗത്തിലുള്ള ജോലികൾക്ക് ഈ പരിധി ബാധകമല്ല. കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ immigration സാലറി ലിസ്റ്റിനകത്ത് കയറി ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. നിങ്ങൾക്കറിയാം ചില ആൾക്കാരുടെ ജോബിന് നേരെ ഇത് ബാധകമല്ലാതെ കാണിക്കുന്നുണ്ട്. സാധാരണ നിരക്ക്, അതായത് സ്റ്റാൻഡേർഡ് റേറ്റ്, സ്റ്റാൻഡേർഡ് റേറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലിന് ശേഷമാണ് നിങ്ങളുടെ ആദ്യത്തെ സി ഒ എസ് കിട്ടിയെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇത് ഇരുപത്തഞ്ചാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലിന് ശേഷമാണ് നിങ്ങൾക്ക് ആദ്യത്തെ സി ഒ എസ് കിട്ടിയതെങ്കിൽ ഭൂരിഭാഗം പേര് എന്നെ കേട്ടോണ്ടിരുന്നവർക്ക് മനസ്സിലാവും, നിങ്ങളെല്ലാം ഇതിനു മുമ്പ് വിസ കിട്ടിയ ആൾക്കാരാണ്. ഇരുപത്തിരണ്ടിലും ഇരുപത്തൊന്നിലും ഇരുപത്തിമൂന്നിലും ഒക്കെ വിസ കിട്ടിയ ആൾക്കാരാണ്. അപ്പം നിങ്ങളെല്ലാം ഇതിനകത്ത് പെടുന്ന ആൾക്കാരേ അല്ല, നിങ്ങൾ ലോവർ റേറ്റിൽ പെടുന്ന ആൾക്കാരാണ്. സ്റ്റാൻഡേർഡ് റേറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിന് ശേഷം നിങ്ങളുടെ ആദ്യ സി ഒ എസ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന അതിന് ശേഷമാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന സ്റ്റാൻഡേർഡ് സ്പോൺസർഷിപ്പ്, ഈ സർട്ടിഫിക്കറ്റ് സ്പോൺസർഷിപ്പ് സ്റ്റാൻഡേർഡ് റേറ്റ് വിവരങ്ങൾ നിങ്ങൾക്ക് ബാധകമാണ്. കാരണം നിങ്ങൾ അടുത്ത വിസ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോവാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിന് ശേഷം പറഞ്ഞാൽ നിങ്ങളുടെ ഒരു വർഷം പോലും ആയിട്ടില്ല, ഒരു വർഷം ആയതേ ഉള്ളൂ. ഇനിയും കിടക്കുന്ന രണ്ടോ മൂന്നോ വർഷം ഇനി ബാക്കി അല്ലേ? ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പം നിങ്ങൾ മീറ്റ് ചെയ്യേണ്ട റേറ്റ്, സാലറി ത്രഷോൾഡ് എന്ന് പറഞ്ഞാൽ മുപ്പത്തെണ്ണായിരത്തി എഴുന്നൂറാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ലിസ്റ്റിൽ കിടക്കുന്ന കാണിച്ചിരിക്കുന്ന ഓരോ റേറ്റുകൾ നിങ്ങൾ മീറ്റ് ചെയ്യണം. എന്നാൽ കുറഞ്ഞ നിരക്ക്, അതായത് ഈ ലോ റേറ്റ് എന്ന സംഭവം അത് ആർക്ക് ബാധകമാണല്ലോ? അതായത് ഇതിന് മുമ്പുള്ള ആൾക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാലും ഏപ്രിലിന് മുമ്പ് നിങ്ങൾക്ക് സ്പോൺസർഷിപ്പ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനുശേഷം തുടർച്ചയായിട്ട് നിങ്ങൾക്ക് സ്കിൽഡ് വർക്കർ വിസകൾ ഉണ്ടായിരിക്കുകയുണ്ടെങ്കിൽ അത് ഗ്യാപ്പ് ഉണ്ടാകരുത്. അതിനിടയ്ക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ വയ്യാതെ നിങ്ങൾ I L ആറിന് അപ്ലൈ, എഫ് എൽ ആറിന് അപ്ലൈ ചെയ്യുമോ, അങ്ങനെ വേറെ എന്തെങ്കിലും സംഭവത്തിന് അപ്ലൈ ചെയ്തിട്ട് ഗ്യാപ്പ് ഉണ്ടാകരുത്. വിസയിലായിരിക്കണം. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നിങ്ങളോട് വന്നു, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് എന്ന സീനിൽ പോകുമ്പം ഇതിനിടയ്ക്ക് ഗ്യാപ്പൊന്നും വരരുത് എംപ്ലോയറുടെ അകത്ത്. അല്ലെ എംപ്ലോയറിനെ സാക്ക് ചെയ്ത് മൂന്ന് മാസം എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല, ഈ പരിപാടിയൊന്നും വരരുത്. അങ്ങനെ ഒരു പരിപാടി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഈ ലോവർ റേറ്റിന് നിങ്ങൾ ബാധകമാണ്. നിങ്ങൾക്ക് ആ ലോവർ റേറ്റ് സാലറി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത വിസയ്ക്ക് അപ്ലൈ ചെയ്യാം, കയറിപ്പോകാം. ഇപ്പോൾ പിടികിട്ടിയോ? പത്ത് വർഷത്തെ റൂൾ ഉണ്ടാക്കാതെ തന്നെ എങ്ങനെയാണ് ആൾക്കാരെ വെളിവിടുന്നത്? I L ആറിന് പത്ത് വർഷത്തെ വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാത്ത അത്രയും ആൾക്കാരെ ബ്ലോക്ക് ചെയ്യുവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ കഴിഞ്ഞ് വന്നവനപ്പം I L R വരെ എത്തൂ, എത്താൻ ചാൻസ് കുറവാണ്. അതാണ് ഇതിനകത്തെ പ്ലേ. ബാക്കിയുള്ള പ്രധാന മാറ്റങ്ങൾ, വിസ അപേക്ഷകർക്കും പ്രായപൂർത്തിയായിട്ടുള്ള ആശ്രിതർക്കും, അതായത് ഡിപ്പെൻഡൻ്റ് ആയിട്ട് അഡൾട്ട് ഡിപ്പെൻഡൻ്റ് ആയിട്ട് വരുന്ന ആൾക്കാർക്ക് ഇനി മുതൽ ഇംഗ്ലീഷിൻ്റെ എക്സാം വേണം. അതിന് സ്കോറിങ് വളരെ കുറവാണെങ്കിലും ഇംഗ്ലീഷ് എക്സാം മസ്റ്റായിട്ട് വേണം. ഇത് നമുക്കിട്ട് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, മെയിനായിട്ടും നമ്മുടെ പാകിസ്ഥാനി അങ്ങനത്തെ വിഭാഗത്തിലുള്ള ആൾക്കാരാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. കാരണം ഒരാൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ ലോകത്തുള്ള സകല ആൾക്കാരുടെ കൂടുതൽ ഇവിടെ വരുന്നൊരു പരിപാടിയുണ്ട്. ഇവർക്ക് ആർക്കും ഒരു എക്സാം എഴുതണ്ടായിരുന്നു. ഇതിൽ കൂടുതൽ ആകെ ഇവരുടെ കൂടുതൽ വർക്ക് ചെയ്യുന്ന ചിലപ്പോൾ ഈ കുടുംബത്തിൽ ആകെ ഒരാൾ മാത്രമേ ഉള്ളൂ താനും. ബാക്കിയുള്ള പെണ്ണുങ്ങളാരും വർക്ക് ചെയ്യത്തില്ല, പിള്ളേരാരും പിന്നെ വെളിയിലോട്ട് നമ്മൾ കാണത്തേയില്ല. ഇവരെല്ലാം ഇവരുടെ മദ്രസ പഠനം അല്ലാത്തൊക്കെ ആയിട്ട് ഇവർ അവരുടെ ലോകത്ത് വേറെ ലോകത്ത് ജീവിക്കുകയാണ്. അപ്പോൾ ഗവൺമെൻറ്റിന് ബേസിക്കലി ഇവരെ കൊണ്ട് വേറെ ലാഭമൊന്നുമില്ല. അതിനെ ബ്ലോക്ക് ചെയ്യുന്നൊരു വഴിയാണിത്. അതായത് ഇനി മുതൽ ആരൊക്കെ അഡൾട്ട് ഇവിടെ വന്നിട്ടുണ്ടോ ആ അഡൾട്ട് എല്ലാം എക്സാം എഴുതി ആ ഇംഗ്ലീഷിൻ്റെ ടെസ്റ്റ് പാസ് അത് ഇവിടെ വരണ്ടാന്ന്. ലൂപ്പ് ഹോളുകൾ ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. ഓൾറെഡി ഈ എക്സാമിൻ്റെ പിയേഴ്സൺ സെൻറ്ററുകൾ നടത്തുന്ന ഇവരുടെ തന്നെ ഗ്രൂപ്പുണ്ട്. ഞാൻ എടുത്തു പറഞ്ഞിട്ട് ഈ സ്ഥലം എന്നുള്ളത്, കാരണം ഈ വീഡിയോക്കകത്ത് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ കൂടുതൽ തരണ്ടല്ലോ. ചില സ്ഥലങ്ങൾക്കകത്ത് പൈസ കൊടുത്ത് പരീക്ഷ പാസ്സാക്കിപ്പിക്കാൻ വേണ്ടി വേറെ ആളെ ഇരുത്തുന്ന പരിപാടിയൊക്കെ തുടങ്ങിയെന്നും അത് ഓൾറെഡി കണ്ടുപിടിക്കപ്പെട്ടെന്നും അത് ഇന്റേണലി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു, വിസിൽ ബ്ലോ ചെയ്യപ്പെട്ട്, എന്നിട്ട് അതിന് ക്യാമറ വെച്ച് ഇപ്പോൾ ആൾക്കാരെ ഇരുത്തുവാണൊക്കെ ഇപ്പോൾ കഥകൾ കേൾക്കുന്നുണ്ട് നമ്മുടെ ഈ ലണ്ടൻ സബർബുകളിൽ തന്നെ. സ്കിൽഡ് വർക്കർ വിസയ്ക്ക് അടുത്ത എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, എഡ്യൂക്കേഷണൽ ത്രഷോൾഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിഗ്രി ലെവലിലുള്ള പഠിത്തം വേണം. പഴയ പോലെ പത്തും ഗുസ്തിയും കൊണ്ട് നിങ്ങൾക്ക് ഇനി ഒരു വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഡിഗ്രി ലെവലിലുള്ള പഠിത്തം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റൂ. സ്റ്റുഡൻസിന്, അതായത് ബിരുദധാരികളായിട്ടുള്ള വിദേശ സ്റ്റുഡൻസിന് ഇവിടെ പണ്ട് രണ്ട് വർഷം വരെ നിൽക്കാമായിരുന്നു, അതെടുത്ത് കളഞ്ഞു. അതിന് പകരം പതിനെട്ട് മാസം ഒരു സംഭവം കൊണ്ടുവന്നു, വീണ്ടും അത് കുറയ്ക്കാൻ പോകുന്നു. ഇനി ആ പി എസ് ഡബ്ല്യു കംപ്ലീറ്റ് എടുത്ത് കളയും, സ്റ്റേ ബാക്ക് എന്നുള്ള സാധനം ഇവർ കംപ്ലീറ്റ് എടുത്ത് കളയും. അങ്ങനെയാണ് ബേസിക്കലി ഇവിടെ ഇതുവരെ നടന്നിട്ടുള്ളത്. ഇനി അത് തന്നെ ഉണ്ടാകാൻ പോകുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള കുടിയേറ്റ നിയമങ്ങൾ ലംഘിക്കുകയോ എന്തെങ്കിലും ഗ്രേവ് ആയിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ഏർപ്പെടുന്ന ഗവൺമെൻറ് സംശയിക്കുകയോ ചെയ്യുന്ന, അതായത് ടെററിസ്റ്റ് പോലത്തെ അങ്ങനത്തെ ആക്ടിവിറ്റികളിൽ എന്തെങ്കിലും നിങ്ങൾ കൂട്ടം കൂടുകയോ നിങ്ങൾ സംഘടനാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയോ ആ സംഘടന ഏതെങ്കിലും തരത്തിൽ നിരോധിക്കപ്പെടുകയോ ചെയ്താൽ നിങ്ങൾക്ക് ഈ സംഘടനയുടെ മെമ്പർഷിപ്പിനകത്ത് നിങ്ങളുണ്ടെങ്കിൽ അങ്ങനെയും വരാം. അതുകൊണ്ടാണ് എടുത്തു പറഞ്ഞത്. വേറെ ചില ആൾക്കാരെയും കൂടെ ഉദ്ദേശിച്ചാണ് ഈ പറയുന്നത്. കാരണം ഇവിടെ പ്രോ പാലസ്തീനും അല്ലാത്ത പാലസ്തീനും പിന്നെ ഡി വൈ എഫ് ഐ അങ്ങനെ ലോകത്തിലെ സകല സംഘടനകളും വീണ്ടും വാലും പൊക്കി ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും കൊടി പിടിച്ച് നടക്കുവാണ്. ഇതൊക്കെ നിരോധിക്കാൻ വേണ്ടി അവനവൻ്റെ കയ്യിൽ ഈ പത്ത് പേര് നടക്കുന്നതിനകത്ത് ഈ കഴിഞ്ഞ ദിവസം കേട്ടതാണല്ലോ ഈ മറ്റേ പ്രോ പാലസ്തീൻകാർ കാണിച്ചൊരു മണ്ടത്തരം, മിലിറ്ററി ബേസിനകത്ത് കിടന്നിട്ട് പാർക്ക് ചെയ്ത് വിമാനത്തെ കൊണ്ട് പെയിന്റ് അടിച്ച് വെച്ച സംഭവം. ഒറ്റ സംഭവം ഉണ്ടായുള്ളൂ, ഒറ്റ സംഭവം. അവരുടെ കൂട്ടത്തിൽ കുറച്ച് ചെറിയ ഭഗത് സിംഗുകളും ഭഗത് സിംഗിനികൾക്കും തോന്നിയ ആവേശമായിരുന്നു. ആവേശപ്പുറത്ത് കാണിച്ച ഒറ്റ ഇമ്പാക്റ്റ്, കോടികൾ വരെയുള്ള വിമാനത്തെ പോയി ചുവന്ന പെയിന്റ് അടിച്ച് വെച്ചു. അതിനോട്ട് നഷ്ടം ആർക്കും ഉണ്ടായാലും ഒരു പ്രശ്നം ഉണ്ടായില്ല. പക്ഷേ രാത്രിക്ക് രാത്രി ആ സംഘടന ബാൻ ചെയ്യപ്പെട്ടു, ഭീകരവാദ സംഘടനയായിട്ട് മാറി. അതിൻ്റെ കീഴിലുണ്ടായിരുന്ന അതിൻ്റെ മെമ്പർഷിപ്പിലുണ്ടായിരുന്ന ആൾക്കാർ മുഴുവൻ നോട്ടപ്പുള്ളികളായി. ഇവരെല്ലാം ഇപ്പം ലുക്ഡ് ലുക്ഡ് ലിസ്റ്റിൽ കയറിയിരിക്കുകയാണ്. ഓർത്തണം, എന്തൊരു ഗതികേടാണ് ഓർത്തണം. ഇവരാരും ഇവിടെ ഒരു ദോഹ ദ്രോഹം ചെയ്ത ആൾക്കാരുണ്ട്. ചുമ്മാ കുറേ കൊടിയും പിടിച്ച് പ്ലക്കാർഡും പിടിച്ച് ഈ ഓരോ സ്ഥലങ്ങളിൽ പോയി മുദ്രാവാക്യം വിളിക്കുകയേ ചെയ്തിട്ടുള്ളൂ. അവനവന് പൊള്ളാത്ത പരോപകാരം നടത്തിക്കൊണ്ടിരുന്ന ടീമുകളാണ്. പക്ഷേ ഈ ഈ തീക്ഷ്ണത കൂടിയ ഭഗത് സിംഗിനികൾക്കും ഭഗത് സിംഗുകൾക്കും പറ്റുന്ന പറ്റാണിത്. അവർ കാരണം നിങ്ങളും പെടും. ഓർത്തോണം, ഈ സംഘടനാ പ്രവർത്തനത്തിൽ ഇറങ്ങുമ്പോൾ എല്ലാവരും ഓർത്തോണം എന്നെ നടക്കുന്നുള്ളത്. റൈറ്റ് ടു സ്റ്റേ എന്നുള്ള സംഭവം, അതായത് I L ആറിനുള്ള സ്റ്റേ, അത് പത്ത് വർഷം ആക്കും എന്ന് ഏതാണ്ട് ഉറപ്പായി. അതിനി ചേഞ്ചുകളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, ഏതാണ്ട് ഉറപ്പാണ്. അത് എന്നെന്ന് മാത്രം അറിഞ്ഞാൽ മതി. എന്ന് മുതലാണ് ഈ പത്ത് വർഷം സീൻ മാത്രം അറിഞ്ഞാൽ മതി. ഇത്രയൊക്കെ മാറ്റങ്ങൾ വരുത്തിയത് എന്തിനു വേണ്ടിയാണെന്ന് അറിയാലോ. അധികം വന്ന ആൾക്കാരെ വെളിയിലാക്കാനുള്ള ശ്രമമാണ്. ഇത് തന്നെയാണ് ഇവർ എല്ലാ കാര്യത്തിലും ചെയ്യാൻ ശ്രമിച്ചത്. അവരുടെ ആവശ്യം കഴിഞ്ഞു. ഇനിയിപ്പം ഈ ബാക്കി വന്ന ആൾക്കാരെ മൊത്തം വെളി, ക്രീമിനെ മൊത്തം നിർത്തി ബാക്കി മണ്ണനെ മൊത്തം വെളിയിൽ കളയണം. അതിനുവേണ്ടിയുള്ള ശ്രമം തലകുത്തി മറിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും പുതിയ വാർത്ത വന്നിട്ടുണ്ട്. യൂഗോവ് എന്ന് പറഞ്ഞൊരു ഒരു ഗ്രൂപ്പ് നടത്തിയ സർവേക്കകത്ത് മെയ് ഇരുപതിനും ജൂൺ പതിനാറിനും അതുപോലെ മെയ് ഇരുപത്തിരണ്ടിനും ഇരുപത്തിമൂന്നിനുമായിട്ട് ഏതാണ്ട് എട്ട് രണ്ട് പത്ത് പതിനായിരം പേർക്ക് മുകളിൽ ബ്രിട്ടനകത്ത് നടത്തിയ സർവേയാണ്. അതിനകത്ത് നാൽപ്പത്തഞ്ച് ശതമാനം പേര് പബ്ലിക്കായിട്ട് മീഡിയക്കകത്ത് വന്നിരിക്കുക ഈ ഒരു സർവേയുടെ റിസൾട്ട്. ഇതിന് കുഴപ്പമെന്നറിയോ? സർവേ ചോദിച്ചിരിക്കുന്നത് നിങ്ങൾ എങ്ങനെ എന്താണ് പുതിയ കുടിയേറ്റക്കാരെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത് എന്നാണ് ഈ ബ്രിട്ടീഷുകാരോട് ചോദിക്കുന്നത്. ഇവർ പറയുന്നത് എന്താണെന്നറിയോ? ഈ അതായത് ഈ ഇവർ പറഞ്ഞ എന്താണെന്ന് നമുക്കറിയത്തില്ല. ഈ പത്രത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് പുതിയ കുടിയേറ്റക്കാർ മൊത്തം അനധികൃതമായി ഇവിടെ വന്ന ആൾക്കാരാണെന്ന് ബ്രിട്ടീഷുകാർ വിചാരിക്കുന്നു എന്നാണ് ഇവർ ഈ പത്രത്തിൽ അടിച്ചു കയറ്റി വെച്ചിരിക്കുന്നത്. പ്രശ്നം, ഇത് വായിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇങ്ങനത്തെ സർവേയെക്കുറിച്ച് കേട്ടിട്ട് പോലും ഇല്ലാത്ത നമ്മളെ പോലത്തെ ആൾക്കാരിരിക്കുന്നു. ഈ സർവേ എവിടെ നടന്നു നമുക്കറിയത്തില്ല. ഈ ബാക്കി ഇംഗ്ലണ്ട് മുഴുവൻ അല്ലെ വെയിൽസ് മുഴുവൻ സ്കോട്ട്ലൻഡ് മുഴുവൻ കിടക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാർ വേറെ ഉണ്ട്. ഇവരാരും ഈ സർവേ കേട്ടിട്ടില്ല. കേൾക്കാത്തവരോട് കൂടി പറയുവാണ്, ദേ നിങ്ങളെന്നാ ചിന്തിക്കുന്നത് ഞങ്ങൾക്ക് അറിയത്തില്ല, പക്ഷെ നിങ്ങളുടെ കൂടെയുള്ള സഹോദരങ്ങൾ മൊത്തം ചിന്തിക്കുന്നത് ഈ വന്നവന്മാർ മുഴുവൻ അനധികൃതമായിട്ട് വന്നതാണ്, അതായത് ഇവരെല്ലാം ഇല്ലീഗൽ ഇമിഗ്രൻ്റ് ആണെന്ന് ഒരു പത്രം അല്ലെങ്കിൽ ഒരു മീഡിയ ഗൈഡ് ചെയ്ത് കൊണ്ടുവരിക, ആൾക്കാരെ ഇങ്ങനെ തടുത്തു കൂട്ടി ഒരു ഐഡിയ ഐഡിയോളജിയിലോട്ട് കൊണ്ടുവരുന്ന ഭാഗമാണ് ഈ കാണുന്നത്. അടുത്ത റിസ്ക്കാണിത്, അടുത്ത പണിയാണ് ഈ പറഞ്ഞ സർവേ. എനിവേ, ഏതായാലും ഇവർ പറയുന്ന നാൽപ്പത്തഞ്ച് ശതമാനത്തോളം പേര് പുതിയ കുടിയേറ്റക്കാരെത്താത്തൊരു ബ്രിട്ടൻ സ്വപ്നം കാണുന്നു. അടുത്ത കാലത്ത് കുടിയേറിയവർ മുഴുവൻ തിരികെ പോകണമെന്നൊരു അഭിപ്രായപ്പെടുന്നു. റീഫോം യു കെയുടെ വോട്ടർമാരിൽ നാൽപ്പത്തഞ്ച് ശതമാനം പേർ ഈ അഭിപ്രായം പ്രകടിപ്പിച്ചപ്പോൾ ലേബർ ലിബറൽ ഡെമോക്രാറ്റ് വോട്ടർമാരിൽ വെറും ഇരുപത്തേഴ് ശതമാനം പേരും ഇതേ അഭിപ്രായക്കാരാണ്. ഓർത്തോളം, ഒരു കുഴപ്പമില്ലാഞ്ഞവന് ഈ വശത്തോട് ചായുക. അതെന്നും അങ്ങനെ കോമൺ എവിടെ നിൽക്കുന്നോ, മാസ് കോമൺ എവിടെ നിൽക്കുന്നോ അങ്ങോട്ട് ചായാനുള്ള ടെൻഡൻസി എല്ലാ ജനങ്ങൾക്കും ഉണ്ട്. അതുകൊണ്ടാണ് പൊതുജനം കഴുതെന്ന് വിളിക്കുന്നത്. ബാക്കിയുള്ളവനൊക്കെ കുറച്ച് തുടങ്ങിയ നാളെ മുതൽ ഇവനും കുറച്ച് തുടങ്ങും. ഇവൻ കഴുതിയാണെന്നത് രണ്ടാമത്തെ കാര്യമാണ്, പക്ഷെ അവനും കുറച്ച് തുടങ്ങും. അതങ്ങനെ.
ഇനി ഈ സംഭവത്തിന് അടുത്തത് ഏതാണ്ട് ഏതാണ്ട് ഏകദേശം നാൽപ്പത്തേഴ് ശതമാനത്തോളം ബ്രിട്ടീഷുകാർ വിശ്വസിക്കുന്ന നിയമപരമായി കുടിയേറിയവരെക്കാൾ കൂടുതൽ അനധികൃത കുടിയേറ്റക്കാർ ബ്രിട്ടനിൽ ഇപ്പോൾ താമസിക്കുന്നു, അവർ തൊഴിലവസരങ്ങൾ തട്ടിയെടുക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ നയം എന്ന് ഈ സർവേക്കാരൻ പറഞ്ഞു വെച്ചിരിക്കുന്നു. ഞാനും പത്രത്തിലാണിത് വായിച്ചത്. ഞാനിത് പറയുമ്പോഴാണ് നിങ്ങളിത് കേൾക്കുന്നത്. നമ്മൾ പിന്നെ ഈ ഇപ്പം ഈ പറഞ്ഞ അനധികൃത വിഭാഗത്തിൽപ്പെടുന്നതാണ്, നമ്മളിങ്ങനെ ആ വിഭാഗത്തിൽപ്പെടുന്നതാണ്. ഈ വലിയ അച്ചായന്മാരും അപ്പച്ചന്മാരെല്ലാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, അത് ഇവിടുത്തെ പഴയ കൊമ്പന്മാരെല്ലാം വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളെല്ലാം ഇങ്ങനെ വഴി കൂടെ ബോട്ടെ വന്ന് കയറിയന്മാരാണെന്ന് വിചാരിക്കുന്നു എന്ന് ഒരു കുഴപ്പവും കൂടാതിരിക്കുന്ന നമ്മുടെ അയൽക്കാരനെയും ഇവൻ ഈ മീഡിയ കൂടെ പഠിപ്പിക്കും. അയർലൻഡ് നടക്കുന്നത് എന്നാണെന്ന് അറിയാലോ, അതിൻ്റെ വേറൊരു വേർഷൻ ഇവിടെ ആരംഭിക്കാൻ പോകുന്നതിൻ്റെ തുടക്കം ഒന്ന് കൂട്ടിയാൽ മതി. പതുക്കെ പതുക്കെ തടുത്ത് കൂട്ടിക്കൊണ്ട് വരുവാണ്. ഇവിടെ ഉള്ളവർ മുഴുവൻ തിരിച്ചു പോകണം, എന്നാലേ ബ്രിട്ടൻ രക്ഷപ്പെടത്തുള്ളൂ. ഇതായിരുന്നു പണ്ട് സ്കോട്ട്ലൻഡിൻ്റെ മെമ്മോറാണ്ട സമയത്തും അതിനു മുമ്പ് ബ്രെക്സിറ്റിൻ്റെ മെമ്മോറാണ്ട സമയത്തൊക്കെ. അത് അത് കഴിഞ്ഞ ബ്രിട്ട ബ്രെക്സിറ്റിൻ്റെ കാലത്ത് എന്നാ അറിയോ, ഇവന്മാർ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ കൊണ്ട് പിന്നെ വെടിപ്പായത് പറഞ്ഞത്, ഞങ്ങളെല്ലാം വർക്ക് ചെയ്യാൻ റെഡിയാണ്, പിന്നെ ഞങ്ങൾ മാത്രം വർക്ക് ചെയ്താൽ മതി എന്ന്. ഇവരെന്തി വർക്ക് ചെയ്യാനായിട്ട് ഇവരാരും കിട്ടിയോ? ഇവരാരും വന്ന് വർക്ക് ചെയ്യാൻ? ബേസിക്കലി ഉണ്ടാകാൻ പോകുന്നത് ഇതുപോലെ കുറേ ആൾക്കാർ ഇത് പറഞ്ഞ് ഇവർ വെളിയിലാക്കും, കുറേ പ്രശ്നങ്ങളുണ്ടാവും. അതിൻ്റെ അടുത്ത നടപടി തുടങ്ങുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയായി വീണ്ടും കാണാം. Thank you.